വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും എബ്രോഡിലുള്ള ഒരുപാട് നല്ല കമ്പനീസിൽ വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും ഒരുപോലെ ഓക്കെ ആയിട്ടുള്ള ഒരു കോഴ്സാണ് Advanced Diploma in AI Integrated Digital Marketing Course. ഈ ഒരു കോഴ്സ് ഇപ്പോൾ നമ്മുടെ പട്ടാമ്പിയിൽ Trazi Digital Academy provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലാസ് റൂം വരുന്നത്. നമുക്കിവിടെ 18 സ്റ്റുഡൻസിനെ അക്കോമഡേറ്റ് ചെയ്യാൻ ഓക്കെ ആയിട്ടുള്ള ഒരു ക്ലാസ് റൂമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ക്ലാസ്സിന് ടൈമിംഗ് വരുന്നത് മൺഡേ ടു ഫ്രൈഡേ രാവിലെ 9 to 11 ഒരു ബാച്ചും 11 to 1-ന്റെ വേറൊരു ബാച്ചും, അങ്ങനെ 2 അവേഴ്സിൻ്റെ രണ്ട് ബാച്ചാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഇൻറ്റേൺഷിപ്പ് സ്പേസ് വരുന്നത്. ഇവിടെ അറൗണ്ട് ഒരു 30 സ്റ്റുഡൻസോളം നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാം. നമ്മൾ വർക്കുകൾ എടുക്കുന്നത് നാട്ടിലാണെങ്കിലും എബ്രോഡിൽ നിന്നാണെങ്കിലും ഒരുപാട് കമ്പനീസിൻ്റെ വർക്കുകൾ നമ്മളെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സെയിം വർക്കുകൾ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റുഡൻസിനെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ ഒരു ടൈമിംഗ് വരുന്നത് മൺഡേ ടു സാറ്റർഡേ രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 4:30 വരെ ആയിരിക്കും. നമ്മൾ കോഴ്സ് കഴിഞ്ഞ് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് നമുക്കൊന്ന് നോക്കി നോക്കാം. നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് വരുന്നത് ട്രാസിൻ്റെ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് ISO certified ആണ്. അതായത് course completion certificate ISO certified ആണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ എബ്രോഡിലുള്ള കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഓക്കെ ആയിട്ടുള്ള അറ്റസ്റ്റേഷനൊക്കെ ചെയ്യാൻ പറ്റിയ സർട്ടിഫിക്കറ്റ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് പീരീഡ് സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് 3 month agency based experience certificate ആയിട്ടാണ്. അതുകൂടാതെ നമ്മൾ ഗൂഗിൾ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, FB certification എല്ലാം നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. And finally the last part, 100% placement assistance. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് നമ്മൾ ഈ പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് പറയുമ്പോൾ ഇത് ശരിക്കും ഉള്ളോന്ന്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മളിവിടെ പഠിച്ചു പോയിട്ടുള്ള കാൻഡിഡേറ്റ്സ് എല്ലാവരും പ്ലേസ്മെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ബോർഡിൽ ഇട്ടിരിക്കുന്നത്. അവർക്ക് ആവശ്യമുള്ള, അതായത് അവർക്ക് ഓക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിയറസ്റ്റ് ആണെങ്കിലും ദൂരെ ആണെങ്കിലും ഒക്കെ അവരുടെ നീഡ്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ അവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്.